ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ഫ്രീ ഫയറിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ കാണാത്തത് എനിക്ക് കുറേ അധികം ഗൺ സ്കിൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കേ, ഇത് ഞാൻ കാണിച്ചു തരാം. പുതിയ അപ്ഡേറ്റ് വന്ന് M4A1-ന് 1 2 2 1 2 3 4 ഗൺ സ്കിൻസ് ഉണ്ട് എനിക്ക്. AK-47 1, M14 1, ഗ്രോസ 1, ഇത് രണ്ടെണ്ണം ഉണ്ട്. XM8 രണ്ടെണ്ണം, ഒന്ന് പെർമനൻറ്റ്, ഇത് പെർമനൻറ്റ് അടിച്ചത്. ഇത് പിന്നെ ഓഗ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ SVDക്ക് ഒന്നുണ്ട്, വുഡ് പിക്കറിന് പെർമനൻറ്റ്, AC80 30 ദിവസത്തേക്ക്. പിന്നെ ദേ UMP ഒന്ന് 6 ദിവസത്തേക്കുള്ള സ്കിന്നുണ്ട്. MP5 ഒന്ന് ദേ 4 ദിവസത്തേക്ക് ബാക്കിയുണ്ട്. ഈ MP40 16 ദിവസം, P90 permanent, Thomson 10 മണിക്കൂറത്തേക്ക് കൂടിയുള്ളൂ. ഈ മാക്ക് 30 ദിവസത്തേക്കുണ്ട്. ഷോർട്ട് ഗണ്ണിൽ ചാർജ് ബസ്റ്റർ പെർമനൻറ്റ്. പിന്നെ VSK 94 ഒരു പെർമനൻറ്റ് സ്കിന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് USP എന്താ പറയുക, പിസ്റ്റൾസിൽ G8-ന് ഒരു ടൈമുള്ള സ്കിന്നുണ്ട്. പിന്നെ മീലി എനിക്ക് പാന് പെർമനൻറ്റ്, പാരങ്ക് പെർമനൻറ്റ്, ബാറ്റിന് രണ്ട് സ്കിൻസ് പെർമനൻറ്റ്, രണ്ട് സ്കിൻസ് ഉണ്ട് പെർമനൻറ്റ്. ഇത് ഈ കട്ടാൻ ഒരു മണിക്കൂറത്തേക്ക് കൂടി ബാക്കിയുണ്ട്. പിന്നെ ഈ സ്കൈത്ത് പെർമനന്റ് ഉണ്ട്. നെയ്ഡ് 3 നെയ്ഡുണ്ട്. ഇതൊന്ന്, ഇതാ ഇത് രണ്ട്, ഇത് മൂന്ന്. ഞാൻ ഇത് എക്വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേഴ്സിൽ ഒന്നുമില്ല. അപ്പം നമുക്കൊരു BR പോവാം. ഇന്ന് എനിക്ക് HEROIC അടിക്കണമെന്നുണ്ട്. HEROIC അടിച്ച സെറ്റ്. ഇപ്പം ഡയമണ്ട് 4 ആണ്. വെപ്പണിൽ പോയിട്ട് കൈ പിടിക്കട്ടെ ഏതെങ്കിലും ഒരു ഗണ്ണ്. ഓക്കെ, പർഗാട്രി ആണ് guys. Set map. Wow guys, നമ്മളുടെ ഓൾഡ് പീക്ക് തിരിച്ചു വന്നിരിക്കുന്നു ഗൈസ്. ദേ ഓൾഡ് പീക്ക് തറവാട്. വാവ്, ഇവിടുന്ന് നമുക്ക് അപ്പുറത്തെ വീടിന്റെ മേലേക്ക് ചാടാൻ പറ്റും. വാവ്, ഒരു HEROIC അടിച്ചു യാതം വിട്ട് വന്നിട്ട് ഗൈസ്. നൂബ് പ്രാങ്ക് ആയിരിക്കും.
വാവ്, ഓക്കെ, പർഗേട്ടറിയാണ്. അപ്പോൾ എനിക്ക് പർഗേട്ടറി മാപ്പ് അത്ര അധികമൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, ബ്ലൂ സോണിൽ പോയി ഇറങ്ങാൻ പോവുക. ഓക്കെ, ഒരു പ്ലെയിൻ സ്ഥലമാണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. പർഗേട്ടറി ഒരു ചെറിയ മാപ്പാണ്. ദേ അവിടെയാണ് എനിക്ക് ഇറങ്ങേണ്ടത്. ബൈ the by eject ചെയ്യാം. നേരെ പോട്ടെ. ഫീൽഡ്സ് ആണോ അത്? അല്ല, ഫീൽഡ് അപ്പുറത്തെ സൈഡിലാണ്. ഇതാണ് സംഭവം, ഒരു പ്ലെയിൻ സ്ഥലം. ദേ ഞാനിപ്പോൾ ബ്ലൂ സോണിൽ കയറി. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീട്, വലിയൊരു വീട്ടിൽ എന്തെങ്കിലും നല്ല ഗൺസ് എന്തെങ്കിലും നോക്കാം. Okay, guns. Okay, M60, 4X scope. Okay, ഇവിടെ ഒരു 500 കോയിൻ ഉണ്ട്. ഇതേ 3 ലെവൽ ഹെൽമെറ്റ്, പിന്നെ ഇൻഹേലർ. ഇവിടെ ഒരു എനിമി. ഇതായി ഒരു എനിമീനെ അടിക്കാൻ പറ്റിയാൽ ഷേ സോണിയായി. ഛേ, ഇപ്പം നമുക്ക് എന്തായാലും ഒരു പ്രാവശ്യം കൂടി റിവൈവ് ചെയ്യാൻ പറ്റും. നമുക്ക് പോയി അടിച്ചിട്ടാണ്. ഇപ്പം ഗൈസ് നമ്മൾ ബാക്ക് ഇവിടെ പോയി ഇറങ്ങാൻ പോവാണ്. എന്നെ കൊന്നായൊരു എനിമി എവിടെ പോയി? വേഗം ഓടിപ്പോയിട്ടത്. ഇപ്പം ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, ഇത് കണ്ടോ? എനിക്ക് SG ആമോ വേണ്ട. ഇത് ഗൈസ് കണ്ടോ, എന്റെ നല്ല സെറ്റ് കളക്ഷൻസ് ഉണ്ട്. ഗൈസ്, ഓ ഗൈസ്, മുട്ട ഫൈറ്റ് കഴിഞ്ഞിട്ട് ഗൈസ് സെറ്റ്.
ഓക്കെ, ഇത് ഇവിടെ അടിപൊളി ഗൺസ്. വൗ, അങ്ങനെ ഒരു കില്ല് കിട്ടി. ഇതാ അവിടെ ഒരു 500 കോയിൻ. അതിന്റെ അപ്പുറത്ത് എന്താ? ഓ, ഇത് മറ്റേ സാധനം. ഒരു 500 കോയിൻ ഉണ്ടല്ലോ. ഓ, കിട്ടിയില്ലേ? യൂസ് ചെയ്താലും ബാക്കി ഇ പിയും കൂടും, എച്ച് പിയും കൂടും. അപ്പോൾ ഗായ്സ്, ഇതേ ഇവിടെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നിന്നാൽ ഇങ്ങനെ ഇ പി ഒക്കെ ഇങ്ങനെ കൂടി വരും. ഇതേ കണ്ടോ, ഇപ്പം മേലെ ദേ ഇങ്ങനെ ഒരു സാധനം കണ്ടോ? നമുക്ക് ഇവിടെ എവിടെയെങ്കിലും മാപ്പിൽ 7 പറഞ്ഞ സ്ഥലം ഉണ്ടാവും. അപ്പം അടുത്തുള്ളത് അവിടെ ക്രോസ് റോഡിലാണ്. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ഓക്കെ, പറന്ന് പോവാ, സ്പീഡിൽ പോവാ. ഗൈസ്, സ്ട്രെയിറ്റ് ഇങ്ങനെ പോയാൽ മതി. അതേ, കുറച്ച് ദൂരെ പോയാൽ എഴുതി കാണിച്ചു കണ്ടോ? ഏയ്, ആർസണൽ ഓപ്പൺ ചെയ്താലോ സെറ്റായിരിക്കും. നല്ല ഗൺസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യാം. ഓ ഉണ്ട്, MP5. Wow, MP5 max. ഇതിന്റെ പിങ്ങിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയില്ല. നമുക്ക് അങ്ങോട്ടാണ് പോണ്ടത്. MP5 എടുത്തിട്ടങ്ങ് പോയാൽ കുറച്ച് സുഖമുണ്ട്. അതാണ് ഞാൻ കാത്തു നിൽക്കുന്നത്. ആ കണ്ടോ, നമുക്ക് MP5 അങ്ങ് തൂക്കാം. പനിയുമ്പൊക്കെ അങ്ങോട്ട് പോവാ. ദേ പുറകെട്ടിരുമ്പോഴത് പുതിയ പീക്കിലെത്താൻ പറ്റും. പഴയ പുതിയതല്ല, പഴയ ഓൾഡ് പീക്കില്ലേ, അവിടെ എത്താം. ഈ 7 സാധനത്തിൽ പോയാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. അതവിടെ പോയി.
ഷേ, അത് പോയി. എന്തായാലും ഈ വീഡിയോയിൽ ഇനി ഒരു ബാറ്റിൽ റോയൽ കൂടി ഇടും. അപ്പം സെറ്റാക്കാം. ബൈ ചെയ്യാൻ പറ്റില്ലല്ലേ ഇങ്ങനെ. ഉള്ളിൽ കയറാം. എന്നിട്ട് ഒരു അപ്ഗ്രേഡ് ഒരു hit list mission acceptable. Okay, ഇങ്ങോട്ടാണ് പോകേണ്ടത്. ആ, അവിടെ തന്നെയാണ്. ഓക്കെ, അപ്പം ദേ ആ ഇങ്ങനെ ഓടുന്നുണ്ട് ഗൈസ്. ആ ഹിറ്റ് ലിസ്റ്റ് സ്പീഡിൽ ഓടുക. എവിടെയാണുള്ളതേ? ഇങ്ങനെ ഓടിയാൽ അതാ അവൻ, അതാ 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 ആ റെഡ് കാണുന്നുണ്ട് ഗൈസ്. ആ മലയുടെ മേളിലാണുള്ളത്. അപ്പൊ ഇത് ആ അപ്പൊ അതേ ഹിറ്റ് ലിസ്റ്റിനെ തേടി നമുക്ക് ഓടി പോയി. വേലി എങ്ങനെ കടക്കും? ചാടിക്കടന്നവനാണീ ജോസഫ്. എന്റെ ഹിറ്റ് ലിസ്റ്റിനെ എങ്ങനെ ആരെങ്കിലും കൊന്ന വിവരം അറിയും. ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പൊ ഹിറ്റ് ലിസ്റ്റ് നമ്മുടെ കൊന്നുണ്ട്. ഓക്കെ, സെറ്റ്. UAV അങ്ങ് പൊട്ടിച്ച് കളഞ്ഞു. ഏ, ചാടിപ്പോകാം. ഇത് പോയി അടിച്ച് ചിലപ്പോൾ ഞാൻ HEROIC അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും ചാനലൊക്കെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. കുഴപ്പമില്ല. ഓക്കെ, വാവ്, അടിപൊളി ഗൈസ്. ഇതേ ഞാൻ തുറന്ന ആർസണലിന്റെ അവിടെ നിന്ന് എനിമി ഓടി വരുന്നുണ്ട് ഗൈസ്. ഇനി ആറ് പേര് കൂടി ബാക്കിയുള്ളൂ. എന്നെ കൂട്ടാണ്ട് അഞ്ച് പേര് ഓപ്പോസിറ്റ്. ഓക്കെ, അപ്പം അത് പൊട്ടിച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഒരു എനിമി കാണുന്നുണ്ട് വെൻഡിങ് മെഷീനിൽ. ഓക്കെ, അവനെ കൊന്നിട്ടിട്ടുണ്ട് ഗൈസ്. ഓ, സീൻ ലൂട്ട്. പക്ഷേ നമ്മളെ ബാക്ക് പാക്ക് ഫുൾ, അതുകൊണ്ട് ഒന്നും വാങ്ങാൻ പറ്റൂല, ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. ദേ ഇതേ ഒരു എനിമി കാണിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിലോ? ദേ ഇവിടെയാണ് കാണുന്നത്. ഗ്ലൈഡറിൽ പറന്ന് അല്ല ഗൈസ്. ഗൈസ്, നല്ല അടി അടിക്കുന്നുണ്ട് ഗൈസ്. ഇവനെ അങ്ങനെ കൊല്ലും.
Quadra takedown.
വേഗം പോയി SMG ആമോ വാങ്ങ്. SMG, SMG. Okay, ഓടിക്കോ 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 ഓടിക്കോ. യെസ്. എടാ ഗായ്സ്, അപ്പം ഇതേ ഈ AD shadow എന്ന് പറഞ്ഞവനെ അടിച്ച് കൊന്നുണ്ട് ഗൈസ്. ഓക്കെ, ഹൈ ഗായ്സ്, നമ്മൾ HEROIC അടിച്ച് ഗൈസ്. ഏതാ സീൻ. ഓക്കെ ഗായ്സ്, അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം ബൈ ഗൈസ്.